നമസ്കാരം, Natturajyam News ലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, തൊടുപുഴയിൽ നിന്നും
തൊടുപുഴക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മരണവാർത്തയാണ്.
സാവിത്രി അമ്മ, എഴുപത്തിയെട്ട് വയസ്സ്, ഗോപാലയം വീട്, തൊടുപുഴ. തൊടുപുഴ ഗോപാലയം കരുണാകരൻ നായരുടെ ഭാര്യ സാവിത്രി അമ്മ, അമ്മണി എന്ന് വിളിക്കപ്പെടുന്ന എഴുപത്തിയാറ് വയസ്സ്, വിഷ്ണുലോകം പൂണ്ടു. Thodupuzha Idukki press club office assistant ദീർഘകാലമായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ജി കെ ശ്രീകുമാറിന്റെ പ്രിയ മാതാവ്, തൊടുപുഴ മുൻ മുനിസിപ്പൽ കൗൺസിലറും ശ്രീ കെ ഗോപാലകൃഷ്ണൻ, ഭാര്യ ഇപ്പോഴത്തെ നഗരസഭാ കൗൺസിലർ ജയലക്ഷ്മി ഗോപൻ, മകൾ സന്ധ്യ കെ മുത്തൂറ്റ് ഫിനാൻസ് കൂത്താട്ടുകുളം. വർഷങ്ങളായി തൊടുപുഴ നഗരസഭാ വികസനത്തിനും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും തൊടുപുഴയ്ക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ് ഗോപാലയം സാവിത്രി അമ്മയുടെ കുടുംബങ്ങളുമായിട്ട് തൊടുപുഴയുടെ ബന്ധം. പ്രിയപ്പെട്ട തൊടുപുഴയുടെ ബഹുമാന്യനായ M L A P J Joseph sir Gopalayam Savitri അമ്മയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച്
കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. സാവിത്രി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുമായി മറ്റു കുശലാന്വേഷണങ്ങൾ അന്വേഷിച്ച ശേഷമാണ് പി ജെ ജോസഫ് സാർ മടക്കയാത്ര തിരിച്ചത്.
നിരവധി കോൺഗ്രസ് പ്രവർത്തകർ, D C C president C P Mathew ഉൾപ്പെടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ ഗോപാലയം സാവിത്രി അമ്മയുടെ അന്ത്യോപചാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
തൊടുപുഴയിലെ പ്രമുഖ വ്യാപാരികൾ ഉൾപ്പെടെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ മുസ്ലിം ലീഗ് പ്രവർത്തകർ, മറ്റ് രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ നിരവധി ജനങ്ങളാണ് സാവിത്രി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രവർത്തകർ ഉൾപ്പെടെ മുൻ ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി, ഒപ്പം മറ്റ് നിരവധി പ്രവർത്തകരും മരണവാർത്ത അറിഞ്ഞപ്പോൾ മുതൽ തന്നെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തു. പുതിയതായിട്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായി ഇടുക്കിയിൽ സ്ഥാനമേറ്റ പി പി സാനു ഉൾപ്പെടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീകാന്ത് കൂടെ മറ്റ് നിരവധി പ്രവർത്തകരും ശശി ചാലക്കൻ ഉൾപ്പെടെ സാവിത്രി അമ്മയുടെ അന്ത്യോപചാര കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ദീർഘകാലത്തെ പത്രമാധ്യമ രംഗങ്ങളിലുള്ള സേവനം, ഇരുന്നൂറോളം വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും പത്രമെത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീകുമാറിന്റെ മാതാവിന്റെ വേർപാടിൽ Natturajyam News ഇന്റെ ദുഃഖവും ആദരാഞ്ജലികളും സമർപ്പിക്കുന്നു.